രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഫ്രാൻസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാരീസ് വിമാനത്താവളത്തിൽ ഉജ്ജ്വല സ്വീകരണം. ആത്മസുഹൃത്തിനെ ആലിംഗനം ചെയ്ത ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഫ്രാൻസ് സായുധ സേന മന്ത്രി സെബാസ്റ്റ്യൻ ലേക്കോണും സ്വീകരിക്കുകയായിരുന്നു. പാരീസിലെത്തിയ മോദി ഇന്ത്യൻ പ്രവാസികൾ ഊഷ്മളമായിട്ടാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ സന്ദർശനം ആഘോഷിക്കാൻ ആവേശഭരിതരായ ഒരു കൂട്ടം അനുയായികൾ അദ്ദേഹത്തിന്റെ ഹോട്ടലിന് പുറത്ത് ഒത്തുകൂടി. ആർപ്പ് വിളിച്ചും തപ്പുകൊട്ടിയും പരമ്പരാഗത ഇന്ത്യൻ സംഗീതോപകരണങ്ങൾ വായിച്ചും ആഘോഷമായിട്ടായിരുന്നു അവർ തങ്ങളുടെ പ്രധാനമന്ത്രിയെ വരവേറ്റത്. മോദി എത്തിയപ്പോൾ ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, മോദി മോദി തുടങ്ങിയ മുദ്രാവാക്യങ്ങളായിരുന്നു അവർ മുഴക്കിയത്. കൂടാതെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന്റെ ആദ്യഘട്ടമായി പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഫ്രാൻസിലെത്തിയത്. പാരീസിൽ ലോക നേതാക്കളുടെയും ആഗോള ടെക് സിഇഒമാരുടെയും ഒത്തുചേരലായ എ ആക്ഷൻ ഉച്ചകോടിയിലാണ് പ്രധാനമന്ത്രി സഹ അധ്യക്ഷത വഹിക്കാൻ പോകുന്നത്. നവീകരണത്തിനും വിശാലമായ പൊതുജന നന്മയ്ക്കും വേണ്ടി എ സാങ്കേതിക വിദ്യയോടുള്ള സഹകരണപരമായ സമീപനത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ കൈമാറുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഫെബ്രുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ പ്രധാനമന്ത്രി മോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന്റെ ഉഭയകക്ഷി വിഭാഗം ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായുള്ള ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തത്തിനുള്ള രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ഹൊറൈസൺ റോഡ് മാപ്പിലെ പുരോഗതി അവലോകനം ചെയ്യാൻ അവസരം നൽകും. ഫ്രാൻസിലെ ആദ്യത്തെ ഇന്ത്യൻ കോൺസുലേറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇരു നേതാക്കളും ചരിത്ര പ്രസിദ്ധമായ ഫ്രഞ്ച് നഗരമായ മാർസിയിലേക്ക് പോകും. കൂടാതെ അന്താരാഷ്ട്ര തെർമോ ന്യൂക്ലിയർ പരീക്ഷണ റിയാക്ടർ പദ്ധതിയും സന്ദർശിക്കും. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികർക്ക് മസാർഗസ് യുദ്ധശ്മശാനത്തിൽ പ്രധാനമന്ത്രി മോദി ആദരാഞ്ജലികൾ അർപ്പിക്കും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി ഫ്രാൻസിൽ നിന്ന് രണ്ട് ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിനായി പോകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട പ്രധാനമന്ത്രി രാത്രി വൈകിയാണ് പാരീസിലെത്തിയത്. പ്രസിഡന്റ് മാക്രോണിന്റെ ക്ഷണപ്രകാരം ഫ്രാൻസിൽ നടത്തുന്ന മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന്റെ പ്രധാന അജണ്ട ഇന്ന് നടക്കുന്ന എ ആക്ഷൻ ഉച്ചകോടിയാണ്. ലോക നേതാക്കളും ആഗോള ടെക് സിഇഒമാരും പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ മാക്രോണിനൊപ്പം പ്രധാനമന്ത്രി സഹ അധ്യക്ഷതയായിരിക്കും വഹിക്കുക. നവീകരണത്തിനും പൊതുനന്മയ്ക്കും വേണ്ടിയുള്ള കാഴ്ചപ്പാടുകളായിരിക്കും പരസ്പരം കൈമാറുന്നതും. മാർസേലിൽ ഫ്രാൻസിലെ ആദ്യ ഇന്ത്യൻ കോൺസുലേറ്റ് ഉദ്ഘാടനം, ഇന്ത്യ അംഗമായ ഇന്റർനാഷണൽ തെർമോ ന്യൂക്ലിയർ എക്സ്പെരിമെന്റ്. ഫ്രാൻസിലെ സന്ദർശനത്തിന് പിന്നാലെ പന്ത്രണ്ടാം തീയതിയാകും മോദി യു എസിലേക്ക് തിരിക്കുക. ഉറ്റ സുഹൃത്തായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാനായി അദ്ദേഹം കാത്തിരിക്കുകയാണ് എന്നായിരുന്നു വ്യക്തമാക്കിയത്. നിലവിലെ സഹകരണം തുടരുന്നതിനും സാങ്കേതികവിദ്യ, വ്യാപാരം, പ്രതിരോധം, ഊർജം, വിതരണ ശൃംഖല തുടങ്ങിയ മേഖലകളിൽ പങ്കാളിത്തം ആഴത്തിലാക്കാനും സന്ദർശനം സഹായിക്കുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. റിയാക്ടർ പദ്ധതി സന്ദർശനം, ലോകമഹായുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികർക്ക് മസാർഗോസ് യുദ്ധസ്മാരകത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കൽ എന്നിവയാണ് പ്രധാന പരിപാടികൾ. News desk Karma News.